പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ കാസർകോട്ടെ ആശുപത്രികളിൽ നിർത്താതെ കിടക്കുന്നത് നിരവധി ക്ഷമിക്കണം നികത്താതെ കിടക്കുന്നത് നിരവധി ഒഴിവുകൾ. എഴുപത്തിയെട്ടോളം ഡോക്ടർമാരുടെ കുറവ് ആതുര സേവന രംഗത്ത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
ജില്ലയിൽ വലിയ രീതിയിലാണ് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും പനിബാധിതരുടെ എണ്ണം ഉയരുകയാണ്. ആശുപത്രികൾ പനിബാധിതരെ കൊണ്ട് നിറയുമ്പോൾ ഡോക്ടർമാരുടെ നിരവധി ഒഴിവുകളാണ് നികത്തപ്പെടാതെ കിടക്കുന്നത്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലും കാസർഗോഡ് ജനറൽ ആശുപത്രിയിലും ആർ എംഒമാരും അത്യാഹിത വിഭാഗം മെഡിക്കൽ ഓഫീസർമാരുമില്ല. ജില്ലയിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും മെഡിക്കൽ ഓഫീസർമാരുടെ ഒഴിവുകൾ നികത്താനുണ്ട്. ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലായി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡോക്ടർമാരെയാണ് വേണ്ടത്. എഴുപത്തിയെട്ടോളം ഡോക്ടർമാരുടെ ഒഴിവുകൾ നിലവിലുണ്ട്. ഇവിടങ്ങളിലെല്ലാം രോഗികളുടെ നീണ്ട നിരയാണുള്ളത്. ഒരു മെഡിക്കൽ ഓഫീസർക്ക് ഒന്നിലേറെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ചുമതല നൽകിയതിനാൽ ജോലിഭാരവും കൂടുന്നു. പതിനാറ് ഡോക്ടർമാരെയാണ് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ നിന്ന് സ്ഥലം മാറ്റിയത്. വിരമിച്ച ഏഴ് ഡോക്ടർമാരുടെ ഒഴിവുകളിലേക്ക് നിയമനവും നടന്നിട്ടില്ല. സ്പെഷ്യാലിറ്റിയിൽ ഇരുപത്തിരണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽ അഞ്ച്, സിവിൽ സർജൻ വിഭാഗത്തിൽ നാല്, അസിസ്റ്റന്റ് സർജൻ വിഭാഗത്തിൽ മുപ്പത്തിരണ്ട്, അത്യാഹിത വിഭാഗം മെഡിക്കൽ ഓഫീസർമാരുടെ പത്തും ആർ എംഒ രണ്ട്, ഡെന്റൽ അസിസ്റ്റന്റ് സർജൻ മൂന്നും ഒഴിവുകളാണുള്ളത്. കൂടുതൽ ഡോക്ടർമാരുടെ സേവനമുണ്ടായാൽ രോഗികളുടെ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് കാരണം ആശുപത്രികളുടെ പ്രവർത്തനം തന്നെ താളം തെറ്റുന്ന അവസ്ഥയിൽ ആരോഗ്യവകുപ്പിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. Kerala Vision News, Kasaragod.